നിങ്ങൾ പക്ഷെ ലൈഫിൽ തോറ്റുപോയ ആളാണെങ്കിൽ ഒരുപാട് കുറ്റം പറച്ചിലുകളും കളിയാക്കലും ലഭിച്ചേക്കാം. ആളുകൾ നമ്മളറിയാതെ നമ്മെ കളിയാക്കിക്കൊണ്ടേയിരിക്കും. ഇതിനൊക്കെ ഞാൻ എന്ത് മറുപടി കൊടുക്കണമെന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ അതിനുത്തരം ഞാൻ പറഞ്ഞുതരാം. ബുദ്ധിയുള്ള ആളുകൾ വാക്കിനാൽ ഒരിക്കലും ആൻസർ കൊടുക്കില്ല, പ്രവൃത്തി കൊണ്ട് കാണിച്ചു കൊടുക്കും. നിങ്ങൾ കാണിച്ചു കൊടുക്കാൻ പോകുന്ന ആൻസർ മുന്നോട്ട് പോകാൻ കഴിയാതെ ഹാർഡായിട്ടുള്ളതൊന്നുമല്ല. പകരം we have to start hard working from that position. തോറ്റുപോയെങ്കിൽ അതിൽ നിന്ന് തുടങ്ങാനുള്ള ധൈര്യം കാണിക്കണം. നീ എന്തിനു ജനിച്ചു, നിന്നെ കൊണ്ടൊക്കെ എന്തിനു കഴിയും എന്ന് പറഞ്ഞ് നടക്കുന്നവർക്ക് മുന്നിൽ നീ ആരാണെന്നും നിന്നെ കൊണ്ട് കഴിയില്ല എന്ന് പറഞ്ഞ കാര്യം it is A possible എന്ന് കാണിച്ചു കൊടുക്കണം. നിന്റെ ദുഃഖങ്ങളിൽ സന്തോഷിക്കുന്നവരുണ്ടാവാം, കളിയാക്കുന്നവരുണ്ടാവാം. ഇവർക്ക് മുന്നിൽ നല്ല സന്തോഷത്തോടെ ജീവിച്ച് കാണിച്ചു കൊടുക്കണം. തോൽവിയിൽ സ്വയം തകർന്നു പോകുന്ന സമയമുണ്ടാവാം. പല കാര്യങ്ങൾ ചിന്തയിൽ വന്നേക്കാം. ആ സമയം നമ്മെ സമാധാനിപ്പിക്കാനായിട്ട് ഒരു മനുഷ്യനും ഈ ലോകത്തുണ്ടാവണമെന്നില്ല. നമ്മുടെ മനസ്സിൽ എവിടെയെങ്കിലും എന്നെ കൊണ്ട് ഇതിന് സാധിക്കും, I can do it എന്നുണ്ടെങ്കിൽ അത് മാത്രം മതി നമ്മുടെ ജീവിതം മാറ്റിമറിക്കാൻ. ഇത് ചെറിയ കാര്യമായി ചിന്തിക്കുന്നവരുണ്ടാവാം. You lose here too, നിങ്ങൾ എവിടെയും തോറ്റു എന്നാണ് ഇതിനർത്ഥം. ഈ ലോകത്ത് ഒരുപാട് പേർ തോൽക്കുന്നുണ്ട്. ഇതിന് കാരണം എന്തെന്നാൽ നമ്മുടെ തെറ്റായ ചിന്തകളും നമ്മളുടെ ഇല്ലായ്മകളെ കുറിച്ച് ഓർക്കലുമാണ്. ഒരു മോട്ടിവേഷണൽ സ്റ്റോറി ഞാൻ പറഞ്ഞുതരാം. തന്റെ സ്കൂൾ ജീവിതത്തിൽ ഫ്രണ്ട്സൊക്കെ കളിച്ചു നടക്കുന്ന പ്രായത്തിൽ മോട്ടോർ ന്യൂറോൺ ഡിസീസ് എന്ന അസുഖം ബാധിക്കുകയുണ്ടായി. മാത്രമല്ല ശരീരത്തിന്റെ ഓരോ ഭാഗങ്ങളിലെയും പ്രവർത്തനശേഷി നിലക്കുകയുണ്ടായി. ഈ ഒരു അവസ്ഥ നമ്മളിലാണെങ്കിൽ എന്ത് സംഭവിക്കും? ഡോക്ടേഴ്സൊക്കെ വിധി പറയുന്നത് ഇനി ആകെ രണ്ടു വർഷമേ ആയുസുള്ളൂ എന്നാണ്. ശരീരത്തിലെ എല്ലാം നഷ്ടപ്പെട്ടെങ്കിലും ഇദ്ദേഹത്തിന്റെ ഒന്നു മാത്രം നഷ്ടപ്പെട്ടില്ല. അത് അദ്ദേഹത്തിന്റെ ധൈര്യം മാത്രമാണ്. പ്രതിസന്ധികളുടെ പാതയിലൂടെ സഞ്ചരിച്ചുകൊണ്ട് ലോകമറിയുന്ന ശാസ്ത്രജ്ഞനായി ഇദ്ദേഹത്തിന് മാറാൻ സാധിച്ചെങ്കിൽ എല്ലാ അനുഗ്രഹവുമുള്ള നമുക്ക് എന്തെല്ലാം നേടാൻ കഴിയും? എല്ലാവരും ചിന്തിക്കുന്നത് സ്വന്തം ഇല്ലായ്മകളെയാണ്. എന്റെ വീട്ടിൽ പണമില്ല, അതുകൊണ്ട് ഞാൻ കോച്ചിങ്ങിന് പോയിട്ടില്ല, അതുകൊണ്ട് എനിക്ക് മാർക്ക് കുറവാണ്. ഇതുപോലെ ഒരുപാട് ഇല്ലായ്മകളുടെ കഥ പറയാൻ ഓരോരുത്തർക്കും ഉണ്ടാവും, ശരിയല്ലേ? അതിന് പകരമായി എന്റെ അടുത്ത് എന്തൊക്കെയുണ്ട്, അതുപയോഗിച്ച് എങ്ങനെ ഒരു ബെസ്റ്റ് റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാം എന്നാവണം നമ്മുടെ ചിന്ത. നമ്മുടെ അടുത്ത് ഇല്ലാത്തതിനെ കുറിച്ച് ആലോചിച്ച് സമയം കളഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഇതൊക്കെ നമുക്കറിയാം. എന്നിട്ടും എന്തിനാണ് നമ്മളിങ്ങനെ ചിന്തിക്കുന്നത്? നമുക്ക് എല്ലാവർക്കും ഒരു ഫ്യൂച്ചർ പ്ലാൻ ഉണ്ടാവും. ലൈക്ക് എനിക്ക് I A S exam എഴുതണം, എന്നിട്ട് റാങ്ക് വാങ്ങണം, അല്ലെങ്കിൽ ഒരു പൊസിഷനിൽ എത്തണം, അങ്ങനെ ഒരുപാട് ഒരുപാട് ആഗ്രഹങ്ങൾ. ഇതൊക്കെ എങ്ങാനും മറ്റുള്ളവർ അറിഞ്ഞാൽ എന്തിനാണ് നീ ഇങ്ങനെ പോസിബിൾ അല്ലാത്ത ഡ്രീമൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് നമ്മളെ കളിയാക്കും. ഇതും കേട്ട് അവർ പറഞ്ഞത് സത്യമാണെന്ന് കരുതി സ്വന്തം ഡ്രീം ഉപേക്ഷിക്കാതെ പകരം നമ്മെ കളിയാക്കുന്നവരുടെ മുന്നിലൂടെ തല ഉയർത്തി നമ്മുടെ ഡ്രീം അച്ചീവ് ചെയ്യിപ്പിച്ച് നടക്കണം. നമ്മെ കുറ്റപ്പെടുത്തിയവരുടെയും കളിയാക്കിയവരുടെയും വാക്കുകൾ മനസ്സിൽ സൂക്ഷിക്കുക, ദുഃഖിക്കാനല്ല. നമ്മൾ തകർന്നു പോകുന്നുണ്ടോ എന്ന് ഭയക്കുമ്പോൾ ഈ വാക്കുകളോർത്താൽ നമ്മുടെ വിശ്വാസം തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കും. മാത്രമല്ല നമ്മെ വിജയത്തിന്റെ ഒന്നാം പടി വരെ എത്തിപ്പിക്കുകയും ചെയ്യും. സോ ഫ്രണ്ട്സ്, വിജയം എന്നത് യാദൃശികമല്ല. അത് കഠിനാധ്വാനവും നിരന്തര പ്രയത്നവും അറിവും ത്യാഗവും അതിലെല്ലാം ഉപരി ചെയ്യുന്ന പ്രവൃത്തിയോടുള്ള സ്നേഹവുമാണ്. നമ്മളെങ്ങാനും തോറ്റുപോയാൽ don't lose faith yourself. So നിങ്ങളുടെ ഡ്രീം അച്ചീവ് ചെയ്യാൻ ഷുവർലി സാധിക്കും. All the best.